ചെറിയ കഥാപാത്രങ്ങളായാലും പ്രേക്ഷകരൊക്കെ തന്നെയും അവരുടെ മിനിസ്ക്രീൻ താരങ്ങളെ എപ്പോഴും ഓർത്തു വയ്ക്കാറുണ്ട്. മൗനരാഗം എന്ന പ്രശസ്ത സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായി മാറിയ രതീഷ് എന്ന കഥാപാത്രം ചെയ്ത പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അരുൺ മോഹന് സംഭവിച്ചിരിക്കുന്ന ഒരു കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്തുപറ്റി എന്ന് ചോദിച്ചെത്തിയ ആരാധകർക്കെല്ലാം വല്ലാത്ത ഒരു ഞെട്ടലാണ് സംഭവിച്ചിരിക്കുന്നത്. താരങ്ങൾക്ക് ഈ അബദ്ധമാണെങ്കിൽ സാധാരണ പാവപ്പെട്ടവർക്ക് എന്തുമാത്രം അബദ്ധമായിരിക്കും ദിനംപ്രതി സംഭവിക്കുക എന്ന സംശയമാണ് ഇത് കാണുമ്പോൾ തോന്നുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. അരുൺ മോഹൻ്റെ കമൻറ്റ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓർഡർ ചെയ്ത സാധനം ഇതാണ്. ഞാൻ ഒരു ബൂട്ട് ഓർഡർ ചെയ്തു, നല്ല ബ്രൗൺ കളർ ലെതർ ബൂട്ട്. വില കുറവായതുകൊണ്ട് അപ്പോൾ തന്നെ ഓർഡർ ചെയ്തു. എന്നാൽ കാത്തിരുന്ന് കിട്ടിയത് ഇതാണ് എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്ന ചിത്രം വളരെയധികം ഞെട്ടിക്കുന്നു. കുറേയധികം വേസ്റ്റായ ചപ്പലുകൾ, കീറിയതും ചെളി പുരണ്ടതുമായിട്ടുള്ള പെയറുകൾ പോലും ഇല്ലാത്ത 3 ചപ്പലും ഒരു ഷൂവുമാണ് meesho അയച്ചു കൊടുത്തിരിക്കുന്നത്. Thank you Meesho. Order ചെയ്തത് ഈ ബൂട്ടാണ്. സ്നേഹത്തോടെ അയച്ചു തന്നത് ഒരു ലോഡ് വേസ്റ്റ് ചപ്പലും. നിർത്തി വല്ല പണിക്കും പോകണം, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും നിരവധി പേരെക്കുറിച്ച് കമൻറ്റ് ചെയ്തും എത്തിയിട്ടുണ്ട്. ഇതിനു മുൻപും മീഷോയിൽ നിന്ന് അബദ്ധം പറ്റിയവരുടെ ഒരു വലിയ നിര തന്നെ കമൻറ്റ് ബോക്സിൽ കാണാം എന്ന് പറയാം. ഷൂ ഓർഡർ ചെയ്താൽ ചെരുപ്പ് മാറിപ്പോകുന്നത് സമ്മതിച്ചു. എന്നാൽ ഷൂ ഓർഡർ ചെയ്താൽ പെയർ പോലും ഇല്ലാത്ത 4 ചെരുപ്പുകൾ അയച്ചു തരുന്ന മീഷോയ്ക്ക് എന്ത് പറയാനാണ്? ഇതൊക്കെ മനഃപൂർവ്വം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഇങ്ങനെ മനുഷ്യരെ പറ്റിക്കരുത്, ഒരിക്കലും ഇങ്ങനെ പറ്റിച്ച് ജീവിക്കരുതെന്നും തിരിച്ച് വിളിച്ചാൽ പോലും എടുക്കില്ല എന്നും മീഷോയുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ പോലും കാര്യങ്ങളൊന്നും അറിയിക്കാൻ സാധിക്കുന്നില്ല എന്നും അരുൺ മോഹൻ തന്നെ വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചെത്തുന്നതും. ഒരിക്കലും നടൻ ഈ അവസ്ഥ ഉണ്ടാകരുതായിരുന്നു എന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. അരുൺ മോഹൻ ഇത് സംഭവിച്ചല്ലോ എന്നും നിരവധി പേർ പറയുന്നു. താങ്കൾക്കിത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ വ്യക്തിയുടെ അവസ്ഥ ആലോചിച്ചു നോക്കൂ എന്നാണ് നിരവധി പേർ കമൻറ്റ് ചെയ്ത് എത്തുന്നത്. ഇനി ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുതെന്നും മീഷോയ്ക്ക് ഇത് സ്ഥിരമുള്ള പരിപാടിയാണെന്നും ഇത് അരുണിന് സംഭവിച്ചതിൽ ഞങ്ങൾക്കെല്ലാവർക്കും വിഷമമുണ്ടെന്നും അരുണിന് ഇത് കംപ്ലൈൻറ്റ് നൽകണമെന്നും പറയുന്നു. അവർ കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ പോലും എടുക്കില്ല എന്നും നമുക്ക് എവിടെ കംപ്ലൈൻറ്റ് പറയാൻ പറ്റുമെന്നും ഇത്തരത്തിൽ ഒരുപാട് ഫ്രോഡ് പണി നടക്കുന്ന ഒരു സ്ഥലമാണ് meesho എന്നും മീഷോയെ കുറിച്ചും കുറ്റം പറയുന്നവർ ഒരുപാട് തന്നെയാണ്. എന്തായാലും മീഷോയെ കുറ്റം പറഞ്ഞ് അരുൺ മോഹനെ പിന്തുണച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് എത്തുന്നത്. കമന്റ് ബോക്സിൽ തന്നെ അത് മനസ്സിലാകുന്നു. അരുൺ മോഹന് പറ്റിയതുപോലെയുള്ള അബദ്ധം തങ്ങൾക്കും പറ്റിയിട്ടുണ്ടെന്നും അന്ന് തങ്ങളും ഇത് വിചാരിച്ചു ആരോടും പറയണ്ട എന്നും ഇത്രയും മോശം പരിപാടി ഇവർ ചെയ്യുമെന്ന് കരുതിയില്ല എന്നൊക്കെ പറയുന്നു. ബൂട്ട് ഓർഡർ ചെയ്താൽ വേസ്റ്റ് ചപ്പലും ഉപയോഗിച്ച് തീർന്ന ചപ്പലുമാണ് ഇവർ അയക്കുന്നത്. ഇത്തരത്തിൽ മുൻപും പലപ്പോഴും മീഷോയിൽ നിന്ന് അബദ്ധം പറ്റിയിട്ടുണ്ട്. കല്ലും ഒക്കെ തന്നെയും അയച്ച് ഇവർ നമ്മളെ പറ്റിച്ചിട്ടുണ്ടെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരെ വിശ്വസിക്കരുതെന്ന് നിരവധി പേർ പറയുന്നുണ്ട്.
എന്നാൽ ഇതൊക്കെ കഥകളാണെന്നും എങ്ങനെ meesho ചതിച്ചിട്ടില്ല എന്നൊക്കെ നിരവധി പേർ പിന്തുണച്ചുകൊണ്ടും പറയുന്നുണ്ട്. പക്ഷെ ഭൂരിഭാഗം പേരും അരുണിന്റെ സ്റ്റേറ്റ്മെന്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.